നിങ്ങൾക്കൊക്കെ അറിയാം, ഈ സംഭവം നടന്നു 4 ദിവസമായപ്പോഴും കേരള നിയമസഭയിലടക്കം സബ്മിഷൻ വന്നു. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ മേലെയും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ മേലെയും പല പ്രശ്നവും വന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ആരെയും പ്രതികളെ കണ്ടെത്തണമെന്നുള്ള ഒരു പ്രശ്നം വന്നപ്പോൾ നിരപരാധികളായിട്ടുള്ള 3 ചെറുപ്പക്കാരെ പ്രതികളാക്കി പോലീസ് മുഖം രക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ് കോടതി വിധിയോട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 7 വർഷമായിട്ട് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം പങ്കിടേണ്ട, അനുഭവിച്ചു തീർക്കേണ്ട 3 ചെറുപ്പക്കാർ ഈ കേസുമായി ജയിലിലാണ്. പരോള് പോലും കിട്ടാതെ, ഹൈക്കോടതിയിൽ പോയിട്ട് ബെയിൽ, ഇൻട്രീം ബെയിൽ പോലും കിട്ടാതെ 7 വർഷമായിട്ട് ജയിലിൽ കിടന്ന 3 ചെറുപ്പക്കാർക്ക് നീതി ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് എനിക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം പറയാം. ഏതൊക്കെ ഫൈൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി പ്രതികളെ നിരപരാധികളാക്കി കണ്ടെത്തിയത് എന്നുള്ളത് ആ വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും ഒരു കാര്യം ശരിയാണ്, നീതി ജയിച്ചിരിക്കുന്നു. 3 ചെറുപ്പക്കാർക്ക് നീതി ലഭ്യമായിരിക്കുന്നു. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നീതി ലഭ്യമായിരിക്കുകയാണ്. കൂടാതെ വിചാരണ ഘട്ടത്തിൽ പോലും പല രീതിയിലും ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാനും കഴിഞ്ഞ 7 വർഷമായിട്ട് 3 ചെറുപ്പക്കാരെ തടവിലിടാനും ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്ക് സാധിച്ചു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്തായി കഴിഞ്ഞാലും എല്ലാ പ്രതികൾക്കും നീതി ലഭിച്ചതിൽ സന്തോഷമുണ്ട്.
ഇപ്പൊ ഡയറക്റ്റ് ഒരു I witness ഇല്ലായിരുന്നു, അതിപ്പോ ഈ വിധിനെ സ്വാധീനിച്ചിട്ടുണ്ടാകും?
ഡയറക്റ്റ് I witness വിധിയെ എന്ത് സ്വാധീനിച്ചു എന്നുള്ളത് ആ വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. എല്ലാ കേസുകളിലും ഡയറക്റ്റ് എവിഡൻസ് ഉണ്ടാവണമെന്നില്ല. ഈ കേസ് ബേസ്ഡ് ഓൺ പ്രോസിക്യൂഷൻ മെയിനായിട്ട് ബേസ് ചെയ്തിട്ടത് സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് ആണ്. DNA അടക്കമുള്ള സാഹചര്യ തെളിവുകൾ വെച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് പോയിട്ടുള്ളത്. ഡയറക്റ്റ് എവിഡൻസ് ഇല്ല എന്ന് മാത്രം പറയാൻ പറ്റില്ല. സംഭവത്തിന് ഡയറക്റ്റ് എവിഡൻസ് ഇല്ലെങ്കിലും ഈ കേസിലെ രണ്ടാം സാക്ഷി രണ്ടാം പ്രതിയെ പള്ളിയിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് എവിഡൻസ്, സംഭവത്തെക്കുറിച്ച് ഡയറക്റ്റ് എവിഡൻസ് ഇല്ലെങ്കിലും പൂർണ്ണമായും ഡയറക്റ്റ് എവിഡൻസ് ഇല്ലാത്ത ഒരു കേസാണെന്ന് പറയാൻ പറ്റും.
പേര്?